Little Thoughts എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു അടിപൊളി ഹാൻഡ് ഡിസൈനിങ് നോക്കിയാലോ? അതായത് തുണി വച്ചിട്ട് തന്നെ നമുക്ക് സൽവാസിനും സാരി ബ്ലൗസിനും ഇനി കിഡ്സ് വെയേഴ്സിനും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ക്യൂട്ടായിട്ടുള്ള ഹാൻഡ് design നമുക്ക് നോക്കാം. നമ്മളിതാ ഒരു ഹാൻഡ് കട്ട് ചെയ്തെടുത്തു. ഇച്ചിരി ലോങ് ഹാൻഡാട്ടോ ഞാൻ വച്ചേക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഒരു സെൻറ്റർ പോർഷൻ നമുക്ക് വേണം. അതിനായിട്ട് അതിൻ്റെ നടുക്ക് നമ്മളൊരു വര ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക, സെൻറ്റർ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് വിട്ടാൽ മതി. ഇതിൻ്റെ design വന്നത് ഇവിടെ ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് ഇട്ടാൽ മതി. ഓക്കെ, ഇത് അങ്ങനെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ചുരിദാർ സെറ്റ് ആണ് സൽവാസൊക്കെയാണ് ചെയ്യണതെങ്കിൽ, മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കൂട്ടുകാർ ആ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള കളർ ഏതാണ്? ഇപ്പോൾ ബ്ലാക്ക് ആണ് നമ്മുടെ ടോപ്പിന്റെ ഹാൻഡ് ചെയ്തേക്കുന്നത്. ഞാനപ്പോൾ യെല്ലോ കളറാണ് എടുത്തത്. യെല്ലോ കളറ് നമ്മുടെ നല്ല തുണി എടുക്കുക. അതിനുശേഷം ഇത് രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയെടുത്തു. മടക്കിയെടുത്തിട്ട് റഫായിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ ഓപ്പൺ വച്ചുകൊണ്ട് ഒരു ബട്ടർഫ്ലൈയുടെ ലീഫ് ഒന്ന് ഇങ്ങനെ വരച്ചെടുക്കുവാണ്. അപ്പം ഇത് കണ്ടില്ലേ, ശരിക്കും എക്സാക്ട് ഇങ്ങനെയാണ് വന്നത് കേട്ടോ. ബട്ടർഫ്ലൈയുടെ ഒരു ലീഫ് വരണ ഇവിടെയാണ്, പക്ഷെ കുറച്ച് നീളം നമ്മളിവിടെ നീട്ടിയിടണം. അപ്പം ഇവിടെ വന്നേക്കുന്നു, പക്ഷെ കുറച്ചും കൂടി നമ്മൾ നീളം നീക്കിയിടുക. അതിനുശേഷം ദാ ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ ഒരു എതളും കൂടി ഇങ്ങനെ ഒരു ചിറകും കൂടി വരയ്ക്കുന്നുണ്ട്. അപ്പം ഇതും നീളം നീട്ടി ഇടണം കേട്ടോ. അപ്പം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ മുതൽ ഇങ്ങനെ കട്ട് ചെയ്ത് വരണം. അതായത് കട്ട് ചെയ്യുമ്പോൾ നമ്മളിതാ ഇങ്ങനെ കട്ട് ചെയ്ത് വരണം. ഇങ്ങനത്തെ ഒരു 4 പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ? ഓക്കെ, ദാ ഇങ്ങനെ. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ കട്ട് ചെയ്തു. ഇങ്ങനത്തെ ഒരു 4 പീസ് വേണം. ഇതും ഇതുപോലെ തന്നെ 4 പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ദാ നമ്മൾ 4 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെ ഈ എതളും 4 പീസ് റഫായിട്ട് വരച്ചതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ കട്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നത് സ്റ്റിഫ് നെറ്റ്. ദാ സ്റ്റിഫ് നെറ്റ്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത് സ്റ്റിഫ് നെറ്റ്. ഓക്കെ, ഇതിങ്ങനെ കുറച്ച് സ്റ്റിഫായിട്ടിരിക്കാനായിട്ട് വേണ്ട ഒരു നെറ്റാണ്. ഇതിൻ്റെ ഏറ്റവും ചെറിയൊരു ഏഴകളാണ് ഞാൻ എടുത്തേക്കുന്നത്. വലുതായാലും കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ഒരു പർപ്പസ് എന്ന് പറയുന്നത് ഇതിൽ നമ്മൾ ബീഡ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏഴ ചെറുതെടുക്കുമായിരിക്കും കുറച്ചും കൂടി അട്രാക്റ്റീവ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വലിപ്പമില്ലേ, ഈ വലിപ്പത്തിൽ കറക്റ്റ് ഇവിടെ വച്ചിട്ട് ഇതിൻ്റെ രണ്ട് പീസ്, അതായത് നമ്മൾ ഈ തുണി വെട്ടിയെടുത്ത പോലെ തന്നെ ഇങ്ങനെ മടക്കി വച്ചിട്ട് രണ്ട് പീസ് ഇത് വെട്ടിയെടുക്കുക, രണ്ട് പീസ് ഇതും വെട്ടിയെടുക്കുക. അപ്പം ഇങ്ങനെയുള്ള രണ്ടും രണ്ട് പീസ് വെച്ചിട്ട് ഈ സ്റ്റിഫ്നെറ്റിൽ വെട്ടിയെടുക്കണം. ഓക്കെ, നമ്മളിതാ 4 പീസ് യെല്ലോ വെട്ടിയെടുത്തു. അതിൻ്റെ തന്നെ 2 പീസ് വൈറ്റ് വെട്ടിയെടുത്തു. ദാ 4 പീസ് ഈ വലിയ യെല്ലോ വെട്ടിയെടുത്തു, 2 പീസ് വലിയ സ്റ്റിഫ്നെറ്റും 2 പീസ് വലുത് വെട്ടിയെടുത്തു. ഓക്കെ, ഇനി നമ്മൾ വെട്ടേണ്ടത് ഇങ്ങനെയുള്ള ഈ ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റിക് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റിക് ഞാൻ രണ്ടെണ്ണം, വലുത് രണ്ടെണ്ണം വെട്ടിയെടുത്തു, ചെറുതും രണ്ടെണ്ണം. അപ്പോൾ ഇതെല്ലാം വരുന്നത് രണ്ടെണ്ണം വെച്ചിട്ടാണെങ്കിൽ ഈ തുണി വരുന്നത് നാലെണ്ണമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഈ 2 എണ്ണം എടുക്കുക. ഓക്കെ, ഈ സ്റ്റിഫ്നെറ്റ് ഒരെണ്ണം എടുക്കുക. അത് കറക്റ്റായിട്ട് ആ ഷേപ്പിൽ വയ്ക്കണം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ വച്ചു. അപ്പോൾ സ്റ്റിഫ്നെറ്റ് നമ്മുടെ അടിയിൽ, ഏറ്റവും അടിയിൽ സ്റ്റിഫ്നെറ്റ് വയ്ക്കുക, മുകളിൽ നമ്മുടെ നല്ല ക്ലോത്ത് വയ്ക്കുക. അതിനുശേഷം അടുത്തത് ആ എങ്ങനെയാണോ വച്ചേക്കുന്നത് അതുപോലെ ഒരെണ്ണം കൂടി വയ്ക്കുക. കണ്ടില്ലേ, അങ്ങനെ നമ്മൾ ചെയ്യണം. ദാ ഒരെണ്ണം സ്റ്റിഫ്നെറ്റ് ആദ്യം വച്ചു. അതിനുശേഷം ദാ ഈ ഒരു ക്ലോത്ത് നല്ലത് വെച്ചു. അപ്പം ലൈനിങ് പീസ് ആണെങ്കിൽ ലൈനിങ് പീസ് നല്ലത് വെക്കുക. അതിനുശേഷം ദാ നമ്മൾ വീണ്ടും ആ ക്ലോത്ത് മുകളിലേക്ക് വെച്ചു. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് സംഭവം, ഇങ്ങനെ ഈ രണ്ട് ഏരിയയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റിച്ചിങ് എങ്ങനെയാണ് വരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തുടങ്ങി ഇവിടെ ഇങ്ങനെ റൗണ്ട് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വന്നിട്ട് ഇത് ഓപ്പണിങ് ഇടണം. ഓക്കെ, ഇവിടെ ഓപ്പൺ ആയിരിക്കണം. ഓക്കെ, അങ്ങനെ ഇത് ചെയ്തെടുക്കുക. നമുക്ക് ഈ വലുതും ദാ നമ്മളിങ്ങനെ രണ്ടെണ്ണം നല്ലത് വെച്ചിട്ട് ഒരെണ്ണം സ്റ്റിഫ്നെറ്റ് വലുത് വെക്കുക. പടിയിലാണെങ്കിലും അങ്ങനെ തന്നെ സെയിം തന്നെ കേട്ടോ രീതി. ഓക്കെ, ദാ സ്റ്റിഫ്നെറ്റ് വെച്ചു. ഇനി നമ്മൾ നല്ല ഒരു തുണി വെച്ചു, നല്ല രണ്ടാമത്തെ തുണി വെച്ചു. ഓക്കെ, ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുക. അപ്പം ഇതിൻ്റെയും ഓപ്പണിംഗ് ദാ ഇങ്ങനെ വിട്ടിട്ട് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വന്ന് ആ ഷേപ്പ് നഷ്ടപ്പെടാതിരിക്കാൻ കൂട്ടുകാരൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ദാ ഇങ്ങനെ ഇവിടെ ഓപ്പൺ ഇടുക. ഓക്കെ, ഇതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ദാ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കൂട്ടുകാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബ്ലാക്ക് കളറിൽ ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഇതിൻ്റെ വിങ്സ് അടിപൊളിയായിട്ടുണ്ട്. രണ്ട് വിങ്സിൽ ഞാൻ കട്ട് ചെയ്തു. ഇതും ആ റൗണ്ട് വരുന്ന രീതിയിൽ തന്നെ ആ ഷേപ്പിൽ തന്നെ വിങ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഷേപ്പിലും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ കണ്ടിട്ടുള്ള butterfly എങ്ങനെയാണോ അതുപോലെ തന്നെ ചെയ്യാം. ഏത് കളറിലും നമുക്ക് ചെയ്യാം, അതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ദാ ഞാനിങ്ങനെ ആ വിങ്സിന് ഒരു കട്ടിങ് കൊടുക്കുവാണ്. റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ഇത് മറിച്ചെടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ ഉള്ളത് ഇങ്ങനെ തിരിച്ച് നമുക്ക് ഉള്ളിൽ കൂടെ എടുത്ത് പുറത്തേക്കിടുക. ഓക്കെ, അപ്പോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഈ നെറ്റില്ലേ, സ്റ്റിഫ് നെറ്റ്, അതിൻ്റെ ഉള്ളിലുള്ള മെറ്റീരിയലിൽ നിന്ന് ആ സ്റ്റിഫ് നെറ്റ് അല്ല പുറത്തേക്ക് ഇടേണ്ടത്. ഈ രണ്ട് മെറ്റീരിയലില്ലേ, ഈ മെറ്റീരിയലിൻ്റെ ഉള്ളിൽ കൂടെ കയറി ആ മെറ്റീരിയലാണ് കേട്ടോ പുറത്തേക്ക് എടുക്കേണ്ടത്. ഓക്കെ, അത് കൂട്ടുകാർ ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ടേൺ ചെയ്തെടുക്കാനുള്ള ഒരു സൂത്രപ്പണിയുണ്ട്. നമ്മൾ ഇതിൻ്റെ ഏറ്റവും, അതായത് ഈ വിങ്സിൻ്റെ ഏറ്റവും മുകളിലത്തെ വശത്ത് ചെറുതായിട്ടൊരു ഹോള് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ലൂപ്പ് ടേണർ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, രണ്ട് ലൈനിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ, അതായത് രണ്ട് നല്ല മെറ്റീരിയലിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇടേണ്ടത്, സ്റ്റിഫ് നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ അല്ല കേട്ടോ. ഓക്കെ, ദാ അത് പുറത്തേക്ക് എടുത്തു. അതിനുശേഷം ഇതിൻ്റെ ഇവിടെ ഒരു ചെറിയ ഹോള് പോലെ ആക്കിയിട്ട് ആ ആദ്യത്തെ ഒരു പീസില്ലേ, അത് ദാ ഇങ്ങനെ കയറണം. ഓക്കെ, ദാ എന്നിട്ട് ഇത് ഇങ്ങ് വലിക്കുവാണ് ചെയ്യണത്. വലിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആ തുണികൾ ഒന്ന് നിങ്ങളൊന്ന് അതായത് ഇങ്ങനെ ഉള്ളിലേട്ട് കയറത്തക്ക രീതിയിൽ ഇങ്ങനെ പൂ പോലെ ഒന്ന് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് വലിക്കരുത്, കാരണം പിന്നെ അത് കൈ വെച്ചിട്ടേ വലിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ആ ഹോള് നമുക്ക് വലുതായി പോകും. ഓക്കെ, ദാ നമ്മളിത് ഈസി ആയിട്ട് വലിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളിതാ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ ബ്ലാക്ക് കളർ നൂല് വെച്ച് ഉപയോഗിച്ചുകൊണ്ടാണ് കേട്ടോ ആ ഒരു ബ്ലാക്ക് കളർ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എക്സാക്ട് ഈ തുണിയുടെ കളർ തന്നെ നൂല് ഉപയോഗിക്കാനായിട്ട് കൂട്ടുകാർ ശ്രമിക്കുക. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് ആ കളർ തന്നെ നമുക്ക് കിട്ടും. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു 4 പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ഇത് നമ്മൾ ചെയ്തു വെച്ചായിരുന്നല്ലോ. അപ്പം ഇതാണ് നെക്സ്റ്റ് നമ്മൾ ഒന്ന് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ദാ ഇങ്ങനെ ഈ ട്രാൻസ്പെറൻറ്റ് ഇത് ഒന്ന് പിടിപ്പിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ മെറ്റീരിയലിൻ്റെ അളവിനായിരുന്നു ഇത് കട്ട് ചെയ്തത്, അതുകൊണ്ടാണ് ഈ ട്രാൻസ്പെറൻറ്റ് സാധനം കുറച്ച് പുറത്തേക്ക് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിപ്പോൾ കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ ഇത് ട്രിം ചെയ്ത് കട്ട് ചെയ്ത് കളയാനായിട്ട് കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് ഒരു ഇത് നമുക്ക് വേണ്ട. നമുക്ക് ഇത് ഇങ്ങനെ വച്ചിട്ട്, അതായത് ഈ നല്ല ഇതിൻ്റെ മുകളിലേക്ക് ഇത് വച്ചിട്ട് നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കൂട്ടുകാർ ശ്രദ്ധിക്കണം, കറക്റ്റായിട്ട് നമുക്കിതാ ഇതിൻ്റെ ഈ ഒരു എഡ്ജില്ലേ, ആ എഡ്ജിലൂടെ പോകണം, കറക്റ്റായിട്ട് പോകണം. അതുപോലെ തന്നെ ഇത് തിരിച്ച് ഇവിടെ വന്ന് ഇവിടെ ഓപ്പൺ ആക്കി ഇടുകയും വേണം. ഓക്കെ, ഇത് ഓപ്പൺ ആയിരിക്കണം. ഇവിടെ കറക്റ്റായിട്ട് ഇതിൻ്റെ ഈ എഡ്ജ് വഴി നമുക്ക് പോകണം. ഓക്കെ, എഡ്ജ് വഴി പോകുമ്പോൾ താഴത്തേക്ക് ചാടാൻ പാടില്ല, കാരണം അതപ്പോൾ ഒരു ഹോള് പോലെ ആവും. അങ്ങനെ ഒരിക്കലും വരരുത്. നിങ്ങൾ കറക്റ്റായിട്ട് ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ പോയി കറക്റ്റായിട്ട് സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ ഓപ്പൺ ഇട്ടിട്ട് ചെയ്യണം. ഇങ്ങനെ എല്ലാത്തിൻ്റെയും ഷേപ്പ് കുറച്ച് വ്യത്യാസം വന്നതൊക്കെ വ്യത്യാസം വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ ആദ്യം വരച്ചത് ആദ്യം വരച്ചതല്ലാതെ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിരിക്കും. അപ്പം അത് നമുക്ക് കുഴപ്പമില്ല. നമ്മൾ എന്തായാലും ഓപ്പൺ ഇവിടെ ഇടുക, അതിനുശേഷം ഇത് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുക്കുക. ഓക്കെ, അപ്പം നമുക്ക് അങ്ങനെ ഈ 4 പീസും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ദാ നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ കളയുന്നുള്ളൂ, എൻഡ് വെച്ച് ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. അത് അങ്ങനെ കുറച്ച് പുറത്തേക്ക് നിൽക്കുന്നൊരു ഭംഗി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് സ്ഥലം ഞാൻ ആ ഒരു ഷേപ്പ് ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ് വിങ്സിൻ്റെ, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. കൂട്ടുകാർക്ക് എങ്ങനെ വേണമെങ്കിലും ഇതൊരു ഷേപ്പാക്കി എടുക്കാം. ദാ ഈ ഔട്ടർ ലൈൻ കൊടുക്കുന്നതെല്ലാം നിങ്ങൾ ആ എക്സാക്റ്റ്, ഇപ്പോൾ യെല്ലോ ആണ് ഞാൻ എടുത്തിരുന്നത്, അപ്പോൾ ആ യെല്ലോ കളർ വെച്ച് തന്നെ ചെയ്യണം കേട്ടോ നൂലെടുക്കുന്നത്. അതാണ് അതിൻ്റെ വളരെ ഭംഗിയായിട്ടിരിക്കും. ഇതിപ്പോൾ ഞാൻ കൂട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്നതാണ്. ഓക്കെ, ഇത് എപ്പോഴും നമ്മുടെ എല്ലാ വീഡിയോസിലും പറയുന്നതാണെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് കൂട്ടുകാർ ശ്രമിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് കൂട്ടുകാർ ഉത്സാഹം കണ്ടെത്തുക. ഓക്കെ, ഉത്സാഹിക്കുക. വീണ്ടും നമ്മുടെ വെറൈറ്റി വീഡിയോസ് നമ്മളുടെ ചാനലിൽ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks. എങ്കിലും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായങ്ങളോ ചാനലിലൂടെ നിങ്ങൾക്ക് കാണണം എന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് മെൻഷൻ ചെയ്യുക. ഇപ്പോൾ പ്രഷർ ഫുഡിൻ്റെ കാര്യമൊക്കെ ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം നമ്മുടെ മൈൻഡിലുണ്ട്. ഓക്കെ, അത് ഓരോ നമ്മൾ ആ സെറ്റ് ചെയ്യുന്ന അനുസരിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. കണ്ടില്ലേ? ഓക്കെ, നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഓക്കെ, വേസ്റ്റ് എല്ലാം നമ്മൾ കളഞ്ഞു. ഇനി വേറൊരു ട്രിക്കാണ്. ഓക്കെ, ഇതാ അപ്പം ഇതാണ് നമ്മുടെ butterfly. ഇനി കൂട്ടുകാർ വേറൊരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഷേപ്പ് ഇങ്ങനെ തന്നെ വച്ചിട്ട് വേണേ നമ്മൾ കറക്റ്റായിട്ട് ഈ മുകളിൽ വയ്ക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പീസ് അടിയിലായി പോകരുത്, അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞു പോകും. അപ്പം ഇങ്ങനെ ആ ബട്ടർഫ്ലൈയുടെ ആ ഒരു രൂപം നമ്മൾ മനസ്സിലെപ്പോഴും കണ്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടും വേണം നമ്മൾ ഇത് സെറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് കുറച്ച് നമ്മൾ ഈ ഇങ്ങനത്തെ ഉള്ള സ്റ്റേഷനറി ഐറ്റംസ് എടുത്തിട്ടുണ്ട്. നമ്മളിതാ ഫ്ലവേഴ്സ് എടുത്തു, ഇനി ലീവ്സ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ഈ ലോക്കറ്റുകളെല്ലാം ക്രിയേറ്റ് ചെയ്യുവാനായിട്ട് നമ്മൾ മേടിച്ച് വച്ചേക്കുന്ന സാധനങ്ങളാണ്. പക്ഷേ എങ്കിലും ഇതെടുക്കുവാണ്. പിന്നെ നമ്മളിതാ ഈ സീക്വൻസ് കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ബീഡ്സും കൂടി നമ്മൾ എടുക്കുവാണ്. അപ്പോൾ നമ്മൾ ദാ ഇങ്ങനത്തെ പോലത്തെ വുഡൻ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ട്രാൻസ്പെറൻറ്റ് കണ്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കുക. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഹോള് പോലെ ആയി കിട്ടും. ഓക്കെ, തുണി രണ്ടും ഇങ്ങോട്ട് വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ദാ ഈ ഫ്ലവേഴ്സ്, അപ്പം ഞാൻ ഒരു 2-3 എണ്ണം ഇട്ട് കൊടുക്കുവാണ്.
കണ്ടില്ലേ, ഒരു 3-4 ഫ്ലവേഴ്സ് ഇട്ടു. 2 ലീഫ് നമുക്ക് രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് തുണി ആയതുകൊണ്ട് തന്നെ അങ്ങനെ നീങ്ങി പോകത്തില്ല അത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് ഇങ്ങനെ അങ്ങിങ്ങാക്കി കൊടുക്കുക. ഇനി സ്റ്റിക്ക് ചെയ്യണമെങ്കിൽ ഈ സമയത്ത് തന്നെ നമ്മൾ പശ ജസ്റ്റ് വച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുക. അപ്പം ആ തുണിയിലത് സ്റ്റിക്കായിട്ട് ഇരുന്നോളും. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ബീഡ്സ്, ഇത് 4 mm ആണ് കേട്ടോ. 4 mm ബീഡ്സ് ആണ്. ഇതാ ഇത് വീണ്ടും ഒരു ഓപ്പൺ പോലെ വച്ചിട്ട് നമ്മൾ ഈ ബീഡ്സ് ഓരോന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് എത്ര എണ്ണം വേണോ അത്ര ബീഡ്സ് ഇട്ട് കൊടുക്കുക. ഇതാ ഞാനൊരു 3 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബ്ലൂ കളർ ബീഡ്സ് ആണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ, ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സീക്വൻസ്. ഞാൻ ഗോൾഡൻ കളറാണ് എടുത്തേക്കുന്നത്. ദാ അത് എടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി കുറച്ച് അങ്ങോട്ട് ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തു. ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ സീക്വൻസ് നമുക്ക് കുറച്ചധികം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഒരു ഗ്ലിറ്ററിങ് വരുമ്പോൾ അതൊരു ഭംഗിയാണ്. അപ്പോൾ വീണ്ടും ഒന്ന് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നൊരു കോല് പോലെയുള്ള അങ്ങനത്തെ ഒരു സാധനം വേണം, അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് വേണം കേട്ടോ നമുക്കിത് ചെയ്യാനായിട്ട്. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് അതിലേക്ക് ഇടാൻ പറ്റും. ഓക്കെ, ദാ ഇപ്പോൾ കണ്ടില്ലേ കൂട്ടുകാരെ, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ ഇട്ടു. ഇനി എന്ത് വേണമെങ്കിലും ഗ്ലിറ്ററിങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. അത് കൂട്ടുകാരുടെ ഇഷ്ടം പോലെ ഇടുക. ഓക്കെ, ബീഡ്സ് ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഇടാം. ഇപ്പം ഞാൻ ഒരു വിങ്സിന് നമ്മൾ ഇട്ടേക്കുന്നത് തന്നെ അടുത്തതിനും ഇടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം അങ്ങനെ നമുക്കിത് നാലും ഇട്ട് ഫില്ല് ചെയ്തതിന് ശേഷം കാണാം. ഫ്രണ്ട്സ്, ദാ നമ്മളപ്പോൾ ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കൈ വരച്ച് വച്ചില്ലായിരുന്നോ, നേരെ വരച്ചിട്ട് വെച്ചില്ലായിരുന്നോ, അതിലേക്ക് ഇത് ഇങ്ങനെ ഒന്ന് ചേർത്ത് വെക്കുക. കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഗ്യാപ്പ് നടുക്ക് ഇടണം കേട്ടോ. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക, ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക, ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക, ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ നാല് ഭാഗത്തും സ്റ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് കാണാം. ഫ്രണ്ട്സ്, നമ്മളിതാ ഇങ്ങനെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വലിയ സൈസിലുള്ള ബീഡ്സ് എടുക്കുവാണ്. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ ബീഡ്സ് ഓരോന്നായിട്ട് വച്ചു കൊടുക്കുക. അപ്പോൾ അത് ആദ്യം ഒരെണ്ണം വെച്ചിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ ആ സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ തുടങ്ങുന്നത്. അടിവശത്ത് നിന്ന് മുകളിലേക്കാണ് തുടങ്ങുന്നത്. ഇപ്പം ഞാൻ എന്താ അടിവശത്ത് കുത്തിപ്പൊക്കി. പിന്നെ കുറച്ച് കട്ടിയുള്ള നൂലും കട്ടിയുള്ള സൂചിയും നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കണം. കുറച്ച് വലിയ ബീഡ്സാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് വേണമെങ്കിൽ ഇപ്പോൾ ചെറുത് ഉപയോഗിക്കണമെങ്കിൽ ചെറുത് ഉപയോഗിക്കാം. അങ്ങനെ ഏത് ടൈപ്പ് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഇനി കട്ട് ബീഡ്സ് ഉപയോഗിക്കണമെങ്കിൽ കട്ട് ബീഡ്സ് ഉപയോഗിച്ച് ചെയ്യാം. പക്ഷേ ഞാനിതൊന്ന് കവർ ചെയ്യാൻ വേണ്ടി ആയതുകൊണ്ട് ഇത് നമ്മൾ വലിയ ബീഡ്സ് ഉപയോഗിച്ചാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇതാ നമ്മളിങ്ങനെ രണ്ട് ബീഡ്സ് വച്ച് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അപ്പം ഞാൻ രണ്ട് ബീഡ്സ് കൊടുത്തു. അതിനുശേഷം ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു മുത്ത് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതുണ്ട്, അത് ഞാനപ്പോൾ ഇവിടെ എന്താ ഇങ്ങനെ എടുത്തു. നമുക്ക് ഇത് കൊടുക്കാം. അപ്പോൾ അടിവശത്തേക്കാണ് ഇങ്ങനെ മുകളിലേക്ക് അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് എന്താണോ ഇഷ്ടം അത് വച്ചിട്ട് നമുക്കിത് കവർ ചെയ്യാം. ഞാൻ ദാ ഇപ്പോൾ ഇത് വച്ചിട്ടാണ് കവർ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും കവർ ചെയ്യാം കേട്ടോ. അതിപ്പം ഞാൻ പറഞ്ഞില്ലേ, കട്ടിക്ക് നമുക്ക് കട്ട് ബീഡ്സ് വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും വെക്കണമെങ്കിൽ അങ്ങനെ അത് കവർ ചെയ്യാം. അപ്പോൾ അതെല്ലാം കൂട്ടുകാരുടെ ചോയ്സാണ്, ഏത് വേണമെങ്കിലും ഉപയോഗിച്ച് നമുക്കത് കവർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനപ്പോൾ ഈ ബീഡ്സ് വെച്ചിട്ടാണിപ്പോൾ കവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഏഴ ഒന്ന് ശ്രദ്ധിക്കണം ചെയ്യാൻ നേരത്തേക്ക്. ഓക്കെ, ഇനി നമ്മളപ്പോൾ ഇത് ചെയ്തത് ഒന്ന് നേരെയാവാൻ വേണ്ടിയിട്ട് വീണ്ടും ഇതിൻ്റെ ഇവിടെ നിന്ന് പൊക്കിയിട്ട് ഇത് കണ്ടില്ലേ, ഈ രണ്ടും ഈ ബീഡും കൂടി ഒരുമിച്ച് ഒന്ന് വന്നു സ്ട്രെയിറ്റ് ആക്കിയിട്ട് എന്നിട്ടൊരു സ്റ്റിച്ചും കൊടുക്കുകയാണ് കേട്ടോ അവിടെ. ഓക്കെ, അപ്പോൾ അത് കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും, കണ്ടില്ലേ. അപ്പോൾ ആ ഒരു നമ്മൾ ചെയ്ത ഒരു കറക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അവിടെ കറക്റ്റ് ആയിക്കോളും. അതിനുശേഷം വീണ്ടും എടുത്തു മുകളിലേക്ക് അവിടെ ഒരു ബീഡ് വീണ്ടും കൊടുക്കുവാണ്. വൈറ്റ് ബീഡാണ് കേട്ടോ. ഓക്കെ, ഇതാ അത് കൊടുത്തു. അതിനുശേഷം വീണ്ടും മുകളിൽ നിന്ന് തന്നെ എടുക്കുക, അടിയിൽ, അതായത് ആദ്യം നമ്മൾ കൊടുത്ത ആ ബീഡിൻ്റെ അവിടെ നിന്ന് തന്നെ എടുത്ത് ആ ബീഡിൻ്റെ ഉള്ളിൽ കൂടി കയറ്റിയതിന് ശേഷം, അതെന്ന് വെച്ചാൽ സ്ട്രെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, കാരണം അത് കാണുന്ന ഏരിയ ആണല്ലോ, പെട്ടെന്ന് കാണുന്ന ഏരിയ, അതുകൊണ്ടിട്ട് നമ്മൾ ചെയ്തതാണ്. കണ്ടില്ലേ, ഈ ഒരു ബീഡ് ഇങ്ങനെ ഒരു ബീഡ് വന്നിട്ടുണ്ട്. ആ ബീഡ് അങ്ങനെ വെച്ച് സെറ്റ് ചെയ്തു. ഓക്കെ, ഇപ്പം നമുക്ക് അത് സെറ്റായിട്ടുണ്ട്. സർദോസി കുറച്ച് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം അതിൻ്റെ നടുക്ക് വശത്തുനിന്ന് ഉള്ളിലേക്ക് കുറച്ച് ഒന്ന് കയറ്റി ഇതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ, അങ്ങനെ എടുത്തു. അതിനുശേഷം ദാ അത് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുവാണ്. നമ്മുടെ പൂമ്പാറ്റയുടെ ഒരു കൊമ്പ് സെറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, ഇതാ അത് അവിടെ നിന്ന് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. ഓക്കെ, ഇതാ ഇത് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെ വേണമെങ്കിൽ വളച്ച് വെക്കാം കേട്ടോ. നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. ഇതാ ഇതിൻ്റെ ഈ കൊമ്പ് വരുന്ന ഭാഗത്ത് ഒന്ന് വീണ്ടും ഞാൻ എടുക്കുവാണ് കേട്ടോ. ഇതാ അതൊന്ന് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വലിച്ചെടുത്തു. അതിനുശേഷം എന്താ അത് ഇങ്ങോട്ടൊന്ന് വളച്ചു വയ്ക്കുവാണ്. ഓക്കെ, വളച്ചു വെച്ചു. അതിൽ കൂടെ നമുക്ക് എങ്ങനെയാണോ ഷേപ്പ് വേണ്ടത് ആ ഷേപ്പിൽ നമ്മൾ എടുക്കുക. അതിനുശേഷം ജസ്റ്റ് കുത്തി ഇറക്കുക കേട്ടോ. ഓക്കെ, വളഞ്ഞിരിക്കുന്നുണ്ട്. ഈ വശവും അതുപോലെ തന്നെ എങ്ങനെയാണോ വളഞ്ഞിരിക്കേണ്ടത് അവിടെ കൊടുക്കുക. ജസ്റ്റ് ഈ സർദോസി കുറച്ച് വലുതെടുക്കാനായിട്ട് ശ്രമിക്കുക, കാരണം നമ്മൾ സൂചി ഓൾറെഡി വലുതാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ശ്രമിക്കുക കേട്ടോ. ഇതാ വലുതാക്കി വെച്ചു. ഇനി നമുക്കിത് കെട്ടിട്ട് എടുക്കാം. ബാക്ക് വശത്ത് നമ്മൾ എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കെട്ടിടുക. ഇനി നമ്മൾ ഇഷ്ടമുള്ള കളർ ഫ്ലവർ അല്ലെങ്കിൽ പൂമ്പാറ്റ ഒക്കെ നമുക്കിതിൽ ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഇതിലിങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ കയ്യിൽ ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ ഫുൾ സ്ലീവ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ എത്ര എണ്ണം വേണമെങ്കിലും വെച്ച് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ butterfly റെഡി ആയിട്ടുണ്ട്. ഇതാ സ്ലീവ് വരുമ്പോൾ ഇത് കുറച്ച് ഇങ്ങനെ ഇതിപ്പോൾ ആ ട്രാൻസ്പെറൻറ്റ് സംഭവം വച്ചേക്കുന്ന കാരണമാണ് അതിങ്ങനെ കുറച്ച് അധികമായിട്ടിരിക്കുന്നത്. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, സെറ്റ് ചെയ്യാം. ഇതാ നമ്മുടെ സ്ലീവ്സ് വരുമ്പോൾ butterfly ഇങ്ങനെ പറന്ന് നിൽക്കുന്നുണ്ട്. ഓക്കെ, ഇതാ ഇതിനകത്ത് നമുക്ക് ആ സ്പീക്കൻസും ഇതെല്ലാം കൂടി നമുക്ക് ഗ്ലിറ്ററിങ് പോലെ ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടിരിക്കും. അനങ്ങുമ്പോൾ അനങ്ങുമ്പോൾ ആ സാധനങ്ങൾ കിടന്ന് അനങ്ങൂലോ, അപ്പോൾ അതൊരു ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു ട്രിക്കും ടിപ്സും ഡിസൈനിങ് ഐഡിയാസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ബൈ. ഇത് കൈ ഇങ്ങനെ ആയിട്ട്.